വൈറലാവാൻ വേണ്ടിയുള്ള പരിശ്രമം അവസാനം വൈറലാവുകയും ചെയ്തു. പക്ഷെ അതോടൊപ്പം എയറിലാവുകയും ചെയ്തു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചിലപ്പോൾ ഇന്ന് സംസാരിച്ച പേര് ഇവൻ്റെ തന്നെ ആയിരിക്കാം. അത്രയ്ക്കും കൂടുതൽ വൈറലാവുകയും അതോടൊപ്പം അതിൽ കൂടുതൽ എയറിലാവുകയും ചെയ്തിരിക്കുകയാണ് Rhino love എന്ന ഈ പയ്യൻ. ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓരോ ആളുകളുടെയും Reaction പല വിധത്തിലായിരിക്കും. എന്നാൽ ഒരുപക്ഷെ നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത രീതിയിലുള്ള റിയാക്ഷൻസ് ആണ് ഇവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വളരെയധികം വിഷമത്തോടെ കണ്ടു തീർക്കേണ്ട വീഡിയോസിന് താഴെ ഇവൻ കാണിക്കുന്ന കോമാളിത്തരം കണ്ട് കേരളം തന്നെ ഞെട്ടിപ്പോയി. ഒന്നെങ്കിൽ ആരെങ്കിലും ഈ പയ്യനെ പറ്റിക്കാൻ വേണ്ടി ആ വീഡിയോ എഡിറ്റ് ചെയ്തതാവാമെന്നും പല ആളുകളും വിചാരിച്ചെങ്കിലും പിന്നീട് ഇവൻ്റെ വൈറലാവാനുള്ള തന്ത്രം മാത്രമായിരുന്നു ഇതിനൊക്കെ പിന്നിലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തു തന്നെയായാലും ഇവൻ ആഗ്രഹിച്ച കാര്യം നടക്കുകയും ചെയ്തു. എന്നാൽ ഇനി വരുന്ന ഭവിഷ്യത്ത് ഇവൻ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കേണ്ടി വരും. തൻ്റെ ചാനലും താനും വൈറലാവുക എന്ന അവൻ്റെ ഉദ്ദേശത്തിന് വിപരീത ഫലമായി യൂട്യൂബിൽ ഇന്ന് അവൻ്റെ ചാനൽ തന്നെ കാണാനില്ല. ഒരുപക്ഷെ ആരെങ്കിലും റിപ്പോർട്ടടിച്ചതിൻ്റെ പേരിൽ യൂട്യൂബ് തന്നെ ചാനൽ റിമൂവ് ചെയ്തതോ അതല്ലെങ്കിൽ അവൻ സ്വയം ഭയന്ന് ഡിലീറ്റ് ചെയ്ത് പോയതോ ആവാനും സാധ്യതയുണ്ട്. തിരുവനന്തപുരമാണ് പയ്യൻ്റെ വീടെന്ന് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്തിൻ്റെ പേരിലായാലും ഇതുപോലുള്ള പയ്യന്മാർക്ക് എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നത് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്തു തന്നെയായാലും തൻ്റെ അച്ഛനും അമ്മയ്ക്കും ജീവിതത്തിൽ ഒരിക്കൽ പോലും മറക്കാൻ സാധിക്കാത്ത അനുഭവം തന്നെയാണ് തങ്ങളുടെ പൊന്നാരമോൻ ഒരു വീഡിയോയിലൂടെ ലോകത്തിന് തന്നെ കാണിച്ചു നൽകിയത്. സ്വന്തം ആഗ്രഹം പോലെ തന്നെ വൈറലായെങ്കിലും ഇനി എയറിൽ നിന്ന് എങ്ങനെ ഇറങ്ങുമെന്ന് ചെക്കൻ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.